നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ ടീം. ഇതിനോടകം ഓസ്ട്രേലിയയിലെത്തിയ ഇന്ത്യൻ ടീം ഇപ്പോൾ ഇൻട്രാ സ്ക്വാഡ് പരിശീലന മത്സരവും നടത്തുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ ടെസ്റ്റ് പരമ്പര നേടിയതിനാൽ ഇത്തവണയും വലിയ പ്രതീക്ഷയാണ്. എന്നാൽ കൈവിട്ട പരമ്പര തിരിച്ചു പിടിക്കാനുള്ള തീവ്ര മുന്നൊരുക്കത്തിലാണ് ആതിഥേയരായ ഓസ്ട്രേലിയ. ഇന്ത്യൻ ടീം നാട്ടിൽ ന്യൂസിലാൻഡിനോട് വൈറ്റ് വാഷ് നേരിട്ടാണ് ഓസ്ട്രേലിയയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദം ഇന്ത്യക്കുണ്ട്. ആദ്യ ടെസ്റ്റ് കളിക്കാൻ നായകൻ രോഹിത് ശർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാകും. മോശം ഫോം ഇന്ത്യൻ താരങ്ങളെ തളർത്തുന്നതോടൊപ്പം ഇപ്പോഴിതാ പരിക്ക് ഇന്ത്യയുടെ സമ്മർദ്ദം ഇരട്ടിപ്പിച്ചിരിക്കുകയാണ്. പരിശീലനത്തിനിടെ വിരാട് കോഹ്ലിക്കും കെ എൽ രാഹുലിനും പരിക്കേറ്റുവെന്ന റിപ്പോർട്ടാണ് ഇന്ത്യക്ക് തലവേദനയാകുന്നത്. ഇരുവർക്കും ആദ്യ മത്സരം കളിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യക്കത് നികത്താനാവാത്ത വിടവായിരിക്കും. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ രാഹുലിലും കോഹ്ലിയിലുമാണ് ഇന്ത്യയുടെ പ്രതീക്ഷകളെല്ലാം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇവരുടെ പരിക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇൻട്രാ സ്ക്വാഡ് പരിശീലനത്തിനിടെയാണ് കെ എൽ രാഹുലിന് പരിക്കേറ്റിരിക്കുന്നത്. രാഹുലിന്റെ കൈക്ക് പന്തേറ്റ് പരിക്കേറ്റെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ രാഹുലിനെയാണ് ഇന്ത്യ ഓപ്പണർ റോളിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ ഒരു വശത്ത് പുരോഗമിക്കവെയാണ് രാഹുലിന് പരിക്കേറ്റിരിക്കുന്നത്. രാഹുലിന്റെ അഭാവമുണ്ടായാൽ പകരം ആരാവും ഓപ്പണറാവുക എന്നതാണ് കണ്ടറിയേണ്ടത്. അഭിമന്യു ഈശ്വരനെയാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. എന്നാൽ ഇന്ത്യ എ ടീമിനൊപ്പം അഭിമന്യു തീർത്തും നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള അഭിമന്യുവിന് ഓസീസ് പിച്ചിൽ തിളങ്ങാനാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ അഭിമന്യുവിനെ ഓപ്പണർ റോളിലേക്ക് പരിഗണിക്കാൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. രാഹുലിന്റെ പരിക്ക് ഗുരുതരമല്ലെന്നതാണ് വിവരം. രാഹുലിന് ആദ്യ ടെസ്റ്റ് നഷ്ടമാവുമോ എന്നത് കണ്ടറിയണം. ഇന്ത്യയുടെ സൂപ്പർ താരവും ഇതിഹാസവുമായ വിരാട് കോഹ്ലിയും പരിക്കിന്റെ പിടിയിലായിരിക്കുകയാണ്. ഇൻട്രാസ്ക്വാഡ് മത്സരത്തിൽ കോഹ്ലിക്ക് പരിക്കേറ്റുവെന്ന റിപ്പോർട്ടുകൾ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ കോഹ്ലിയുടെ പരിക്ക് എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് വ്യക്തമല്ല. കോഹ്ലിക്ക് ആദ്യ മത്സരം കളിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യക്കത് വലിയ തിരിച്ചടിയാവും. പരിശീലന മത്സരത്തിൽ virat kohli കളിച്ചെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. പതിനഞ്ച് റൺസ് എടുത്ത കോഹ്ലിയെ മുകേഷ് കുമാറാണ് പുറത്താക്കിയത്. കോഹ്ലിക്ക് ഈ വർഷം ഒരു ടെസ്റ്റ് സെഞ്ചുറി പോലും നേടാനായിട്ടില്ല. കൂടാതെ കോഹ്ലിയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശവുമാണ്. ഓസീസിൽ മികച്ച റെക്കോർഡുള്ള കോഹ്ലി ഗംഭീര പ്രകടനത്തോടെ തിരിച്ചുവരവ് നടത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കോഹ്ലിയുടെ പരിക്ക് ആശങ്കയുണ്ടാക്കുന്നുമുണ്ട്. കെ എൽ രാഹുലിനും വിരാട് കോഹ്ലിക്കും ആദ്യ മത്സരം കളിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായാൽ പകരം ആരെന്നതാണ് വലിയൊരു ചോദ്യം. ഇന്ത്യ സഞ്ജു സാംസണ് വിളി നൽകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ടി ട്വന്റിയിൽ ഓപ്പണറായി തിളങ്ങുന്ന സഞ്ജുവിന് ടെസ്റ്റിലേക്ക് വിളി നൽകുന്ന കാര്യം ഇന്ത്യയുടെ പരിഗണനയിലാണ്. ഇപ്പോൾ സർപ്രൈസായി അവസരം ലഭിക്കുമോ എന്നതാണ് അറിയേണ്ടത്. ഓപ്പണർ റോളിലേക്ക് സായി കിഷോറിനെയോ ദേവ്ദത്ത് പടിക്കലിനെയോ വിളിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല.